പോലീസുകാരെ കൊണ്ട് തൃശൂർ പൂരം അലങ്കോലമാക്കിപ്പിച്ചത് മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ADGP Ajith Kumar Pooram കലക്കിയത്. തൃശൂരിൽ ഹൈന്ദവ വികാരം ഇളക്കിവിട്ട് ബിജെപിയെ സഹായിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. RSS നേതൃത്വവുമായി മുഖ്യമന്ത്രിക്ക് അവിശുദ്ധ ബന്ധമാണ് ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഇപ്പൊ തൃശൂർ പൂരം കലക്കിയെന്നുള്ള, BJPയെ ജയിപ്പിക്കാൻ തൃശൂർ പൂരം പോലീസ് കലക്കിയെന്നുള്ള ഗുരുതരമായ ആരോപണം വന്നു. അപ്പൊ എന്തായിരുന്നു പ്രതിരോധം ഇടതുപക്ഷത്തിന്റെ? തൃശ്ശൂരിലെ പോലീസ് കമ്മീഷണർ അഴിഞ്ഞാടി. അഴിഞ്ഞാടിയത് എപ്പോ മുതല? രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ അഴിഞ്ഞാടുകയാണ് ഒരു ഉദ്യോഗസ്ഥൻ. ഈ കമ്മീഷണർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തു തൃശ്ശൂർ പൂരം കലക്കിയത്. ഈ കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ തൃശ്ശൂരിൽ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥൻ ഈ ADGP Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ഇടപെട്ടില്ല? ഒരു കമ്മീഷണർ അഴിഞ്ഞാടുമ്പോൾ അതിൻ്റെ മീതെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം പോലുള്ള പരിപാടിയിൽ DGP മുതൽ ഇടപെടും. പ്രത്യേകിച്ച് ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ADGP എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും അവിടെ എന്താ നടക്കുന്നതെന്ന്. കാരണം അത്രയും വലിയ ആൾക്കൂട്ടവും അത്രയും വലിയ ചടങ്ങുമാണ് നടക്കുന്നത്. അപ്പൊ ഈ രാവിലെ 11 മണി മുതൽ പിറ്റേ ദിവസം 7 മണി വരെ കമ്മീഷണർ കുഴപ്പമുണ്ടാക്കിയെങ്കിൽ ആ കമ്മീഷണറെ നിയന്ത്രിക്കേണ്ടിയിരുന്ന ഈ ADGP അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് ഇടപെട്ടില്ല? എന്തുകൊണ്ട് ഇടപെട്ടില്ല? അപ്പോ തൃശ്ശൂർ പൂരം കലക്കി BJPയെ ജയിപ്പിക്കാൻ പോലീസിനെ കൊണ്ട് ഇടപെടിച്ച് കലക്കിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറിവോടുകൂടി അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ADGP. അതുകൊണ്ടാണ് ഇത്രയും കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മരുന്ന് ഏർപ്പാട് തുടങ്ങിയ കൈക്കൂലി, കോഴ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ADGP Ajith കുമാറിനെയും അയാൾക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്.
Kannur Cooperative Urban Bank.